പായസത്തല്ലിനും പപ്പടത്തല്ലിനും പിന്നാലെ ഇതാ ഗ്രേവിത്തല്ല്. ആലപ്പുഴ താമരക്കുളത്ത് പായസലിൽ ഗ്രേവി കുറഞ്ഞെന്ന പേരിൽ ഹോട്ടൽ ഉടമയുടെ തല ചട്ടുകത്തിനടിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ മൂന്നംഗ സംഘം പിടിയിൽ. ഗ്രേവി കുറഞ്ഞു പോയെന്ന കാരണത്താൽ ഹോട്ടൽ ഉടമയെ കൂടാതെ ജ്യേഷ്ഠ സഹോദരനെയും ഭാര്യ മാതാവിനെയും സംഘം ആക്രമിച്ചു. പാർസലായി വാങ്ങിയ ബീഫ് കറിക്ക് ഗ്രേവി ഇല്ലെന്നാരോപിച്ചായിരുന്നു ഇത്തരത്തിലുള്ള ക്രൂരമർദ്ദനം.
12 പൊറോട്ടയും 2 ബീഫ് ഫ്രൈയും പാഴ്സൽ വാങ്ങിയപ്പോൾ ഗ്രേവി കുറഞ്ഞെന്ന പേരിലായിരുന്നു അക്രമം. കേസിൽ വള്ളികുന്നം സ്വദേശികളായ വിഷ്ണു, ഷിജിൻ, അനൂപ് എന്നിവരെ നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തു. താമരക്കുളം ജംഗ്ഷന് പടിഞ്ഞാറ് പ്രവർത്തിക്കുന്ന ബുഖാരി ഹോട്ടലിലായിരുന്നു അക്രമം. ഹോട്ടലുടമ താമരക്കുളം ആഷിഖ് മൻസിലിൽ മുഹമ്മദ് ഉവൈസ്, ജ്യേഷ്ഠ സഹോദരൻ മുഹമ്മദ് നൌഷാദ്, കടയിലുണ്ടായിരുന്ന ഭാര്യാമാതാവ് റജില എന്നിവർക്കാണ് പരുക്കേറ്റത്. ചട്ടുകത്തിനുള്ള അടിയേറ്റ ഉവൈസിന്റെ തലയ്ക്ക് ഗുരുതര പരുക്കുണ്ട്. ഇവരെ അടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ സന്ധ്യയ്ക്ക് 6 മണിയോടെയായിരുന്നു അക്രമസംഭവം നടന്നത്. 5 മണിയോടെ സ്കൂട്ടറിലെത്തിയ സംഘം പൊറോട്ട, ബീഫ് ഫ്രൈ, ഗ്രേവി ഉൾപ്പെടുന്ന പാഴ്സൽ വാങ്ങിപ്പോയിരുന്നു. 6 മണിയോടെ തിരികെ വന്ന സംഘം കടയ്ക്കുള്ളിൽ അതിക്രമിച്ചു കയറി. പാഴ്സലിൽ ഗ്രേവി കുറഞ്ഞെന്ന് പറഞ്ഞ് അക്രമം നടത്തുകയായിരുന്നു. തർക്കസമയം കടയിലേക്ക് വന്ന ഉവൈസിനെ ചട്ടുക ഉപയോഗിച്ച് തലയ്ക്കും ശരീരത്തും മർദ്ദിക്കുകയായിരുന്നു. പിടിച്ചുമാറ്റാൻ വന്ന ജ്യേഷ്ഠനെയും സംഘം ക്രൂരമായി മർദ്ദിച്ചു. കടയുടെ മുൻവശത്തെ കൗണ്ടറിന്റെ ചില്ലുകൾ ഉൾപ്പെടെ അക്രമികൾ അടിച്ചുപൊട്ടിച്ചു. നൂറനാട് പോലീസ് പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. 24 ആലപ്പുഴ.